മോഹിനിയാട്ടത്തിൽ സൗന്ദര്യത്തിനാണ് പ്രാധാന്യം. അറുപത്തിയാറ് വയസ്സായിട്ടും ഞാൻ ഇങ്ങനെ ഇരിക്കുന്നില്ലേ? കറുത്ത നിറമുള്ളവർ മോഹിനിയാട്ടം കളിക്കണ്ടെന്നൊക്കെ തട്ടിവിട്ടത് കലാമണ്ഡലം സത്യഭാമയ്ക്ക് തന്നെ ഒടുവിൽ വിനയായി. ഇപ്പോഴിതാ ഈ സംഭവത്തിന് പിന്നാലെ ഒരൊറ്റ കുട്ടികൾ പോലും നൃത്തം പഠിക്കാൻ തൻ്റെ അടുത്ത് വരുന്നില്ല. തൻ്റെ ജീവിത മാർഗം മുട്ടി അരി പോലും മേടിക്കാൻ കാശില്ലാത്ത അവസ്ഥയിലെന്ന് സത്യഭാമ. ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയ മോഹിനിയാട്ടക്കാരി സത്യഭാമയ്ക്ക് ഇപ്പോൾ പഴയതുപോലെ വരുമാനമൊന്നുമില്ല. ഇപ്പോൾ വീട്ടിൽ ഈച്ചയടിച്ചിരിപ്പാണ്. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ, ഇപ്പം ദൈവം ഉടനെ ഉടനെ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്കങ്ങ് പ്രതീക്ഷിച്ചില്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളും പറയുന്നത്. കലാഭവൻ മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ കറുപ്പനാണ്, കാക്കയുടെ നിറമാണ്, അവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നൊക്കെ അഹങ്കാരം മൂത്ത് വിളിച്ചു പറഞ്ഞ സത്യഭാമ ഇപ്പോൾ പറയുന്നു മനഃപൂർവ്വം ഒന്നും അധിക്ഷേപിച്ചതല്ല, പറ്റിപ്പോയതാണെന്ന്. എന്തായാലും മോഹിനിയാട്ടം നർത്തകി സത്യഭാമയ്ക്ക് ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. Nedumangad S C S T കോടതിയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ പോലീസ് ആവശ്യപ്പെടുമ്പോഴെല്ലാം ഹാജരാകണം എന്നും ഉപാധിയോടെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. സമാനമായ കുറ്റം ഇനി ആവർത്തിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആർ എൽ വി രാമകൃഷ്ണനെതിരെ മനഃപൂർവ്വം അധിക്ഷേപ പരാമർശം നടത്തിയിട്ടില്ലെന്നാണ് സത്യഭാമ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കറുത്ത കുട്ടി എന്ന പരാമർശം എങ്ങനെ എസ് സി എസ് ടി വകുപ്പിന്റെ പരിധിയിൽ വരുമെന്നും വടക്കേ ഇന്ത്യയിൽ വെളുത്ത ആളുകളും എസ് സി എസ് ടി വിഭാഗത്തിലുണ്ടെന്നുമൊക്കെ സത്യഭാമയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ ആളൂർ വ്യക്തമാക്കി. വിവാദത്തെ തുടർന്ന് തനിക്ക് വിദ്യാർത്ഥികളെ നഷ്ടമായെന്നും ജീവിതമാർഗം പോലും വഴിമുട്ടിയെന്നുമൊക്കെയാണ് ഇപ്പോൾ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സത്യഭാമയ്ക്ക് ജാമ്യമൊക്കെ കിട്ടി. ജാമ്യ ഹർജിയെ ആർ എൽ വി രാമകൃഷ്ണനും പ്രോസിക്യൂഷനും ഒക്കെ എതിർത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അതായത് പറഞ്ഞ വാക്കിൽ സത്യഭാമ ഉറച്ചു നിൽക്കുകയും വിവാദമായതിന് പിന്നാലെ മാധ്യമങ്ങളിലൂടെ മറ്റും സമാനമായ പ്രതികരണം ആവർത്തിക്കുകയും ചെയ്തു. പ്രതിയൊരു അധ്യാപികയാണെന്നും മകനെ പോലെ സംരക്ഷിക്കേണ്ട ആളായിരുന്നു എന്നാണ് രാമകൃഷ്ണൻ പറയുന്നത്. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. അതൊക്കെ തള്ളിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം കലാഭവൻ മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിക്കുന്ന നിലയിലുള്ള കലാമണ്ഡലം സത്യഭാമയുടെ പ്രസ്താവനയൊക്കെ വൻ വിവാദമായിരുന്നു. പല കോണിൽ നിന്ന് വിമർശനമൊക്കെ ഉയർന്നിട്ടും ഈ അധിക്ഷേപ നിലപാടിൽ സത്യഭാമ ഉറച്ചു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് പിന്നീട് ഉണ്ടായത്. യൂണിവേഴ്സിറ്റി സ്കൂൾ കലോത്സവങ്ങളിൽ വിധികർത്താവായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടെന്നും അവിടെ മാർക്കിടുന്നതിന് നൽകുന്ന പേപ്പറിൽ ആദ്യ കോളത്തിലെ ചോദ്യം കുട്ടിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണെന്നും എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ചെയ്യുന്ന കുട്ടി മോഹിനിയായിരിക്കണം, മോഹനൻ ആകരുതെന്നും മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാകില്ലെന്നും മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ അത്യാവശ്യം സൗന്ദര്യം വേണം, നിറത്തിന് സൗന്ദര്യത്തിൽ പ്രാധാന്യമുണ്ട്, ഇല്ലെങ്കിൽ ഏതെങ്കിലും കറുത്ത കുട്ടിക്ക് സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത്. ആരൊക്കെ വന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും. ഞാനൊരു വ്യക്തിയുടെ പേരും ജാതിയും മതവും ഒന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്. മോഹിനിയാട്ടം പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വികാരവും വിചാരവും ഒക്കെ തിരിച്ചറിയാനാകണം. അതുകൊണ്ടാണ് എൽ പി സെക്ഷനിൽ നിന്ന് മോഹിനിയാട്ടം എടുത്തു കളഞ്ഞത്. ഈ ലോകത്ത് ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരിൽ ചിലർക്ക് കറുത്ത പയ്യനും പെണ്ണും മോഹിനിയാട്ടം കളിക്കുന്നതിൽ വിരോധം കാണില്ല. അവർ അതുകൊണ്ട് നടന്നോട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്. ഞാൻ വ്യക്തിപരമായും ആരെയും പരാമർശിച്ചിട്ടില്ല. ഞാനൊരു വ്യക്തിയെയും അധിക്ഷേപിച്ചിട്ടില്ല. ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല. എനിക്ക് ഇപ്പോൾ അറുപത്തിയാറ് വയസ്സായിട്ടും ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അത് മതി. നിങ്ങൾ ആരുടെയെങ്കിലും വീട്ടിലുള്ള കുട്ടികൾക്ക് പൊള്ളുന്ന തരത്തിൽ ഞാൻ വല്ലതും പറഞ്ഞു. നിങ്ങളെ സംബന്ധിച്ചത് വെറും പ്രോഗ്രാം. നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ അങ്ങ് കൂടിക്കോളൂ. ഞാൻ ഇനിയും പറയും, ഇതിലൊരു കുറ്റബോധവുമില്ല എന്നായിരുന്നു മോഹിനിയാട്ടക്കാരി സത്യഭാമ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം മനഃപൂർവ്വമല്ല പറഞ്ഞത്, പറ്റിപ്പോയെന്നൊക്കെ പറഞ്ഞ് മാപ്പപേക്ഷിച്ച് ജാമ്യം നേടിയിരിക്കുകയാണ് Satyabhama. News desk Karma News.